ആലത്തൂർ താലൂക്ക് റഫറൻസ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സി പി ജോൺ അനുസ്മരണം സംഘടിപ്പിച്ചു.
നിരവധി സംഘടനകൾക്ക് നേതൃത്വം നൽകിയതും പുരോഗമന ആശയങ്ങളുടെ വക്താവുമായ സി പി ജോൺ അനുസ്മരണ പരിപാടി ഡോക്ടർ പ്രൊഫസർ കെ വാസുദേവൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
എന്നോട് ഉദാഹരണവും പറഞ്ഞു. ഞാൻ ബൈക്കോട് വരുന്ന വഴിക്ക് ആ കഥ പറഞ്ഞു. ജസ്റ്റിസ് സുബ്രഹ്മണ്യം പോറ്റിയെ പിള്ളയ്ക്കറിയില്ലേ? അദ്ദേഹം ബി എസ് സി കെമിസ്ട്രിയാണ്. അപ്പൊ ബി എസ് സി കെമിസ്ട്രിക്കാരനായ സുബ്രഹ്മണ്യം പോറ്റി ബി എസ് സി കഴിഞ്ഞിട്ട് എം എസ് സിക്ക് പോകുന്നതിന് പകരം എൽ എൽ ബി എടുത്തു, സുപ്രീം കോടതി ജഡ്ജിയായിട്ട് റിട്ടയർ ചെയ്തു. അപ്പൊ എനിക്ക് അതിനുള്ള സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. അതിന് ഞാൻ ചെയ്യേണ്ടത് എന്താണ്? എം എസ് സിക്ക് പോകരുത്. ഞാൻ പറഞ്ഞു എം എസ് സിക്ക് പോയാലും സംഘടനാ രംഗത്ത് ചെയ്യാവുന്നതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു. അങ്ങനെ എം എസ് സിക്ക് പോകുന്നു. സി പി ജോൺ സമരമുഖത്തേക്ക് വരികയാണ്. അപ്പൊ എൻ്റെ മനസ്സിലൊരു സി പി ജോൺ ഉണ്ട്. സി പി ജോൺ കയറി വരുന്നു. വളരെ ലൂസായ ഖദർ വസ്ത്രവും ഷർട്ടും അതുപോലത്തെ ഒരു മുണ്ടും. ഞാൻ വിചാരിച്ചു ഇത് വേറെ, ഞാൻ അങ്ങനെ ഒരു വേഷധാരിയായ ആളുകളെ ഞാൻ എൻ്റെ നാട്ടിൻപുറത്ത് കണ്ടിട്ടുണ്ട്, വീട്ടിൽ ഏലൂര്. അവർക്കൊക്കെ വേറെ ഒരു രാഷ്ട്രീയ ചിന്താഗതിയാണ്, കയ്യിലിരിപ്പും വേറെ രീതിയിലാണ്. ഇവിടെ ഞാൻ കാണുന്നത് ആ ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് നിന്ന് സാമൂഹ്യ പ്രശ്നങ്ങളെ മുഴുവൻ പഠിച്ച് പ്രസംഗിക്കുന്ന ഒരാൾ. പ്രസംഗിക്കാൻ ആർക്കും കഴിയും, പക്ഷെ പ്രശ്നത്തെ പഠിച്ച് അവതരിപ്പിക്കുക എന്ന് പറഞ്ഞത് സി പി എ സംബന്ധിച്ചിടത്തോളം അതൊരു കൃത്യമായ ഹോംവർക്ക് ചെയ്തു വന്ന് പഠിക്കുന്ന ഒരാളെ പോലെ സംസാരിച്ചു.
അനുസ്മരണ പ്രഭാഷണവും നടത്തി. മാലിന്യമുക്ത നവകേരളം കടമയും ഉത്തരവാദിത്തവും എന്ന വിഷയത്തിലും പ്രഭാഷണം നടന്നു. മാലിന്യമുക്ത നവകേരളത്തിനായുള്ള പ്രവർത്തനത്തിന് യോഗം പിന്തുണ പ്രഖ്യാപിച്ചു. Library president M A Nasar അധ്യക്ഷനായി. ലൈബ്രറി സെക്രട്ടറി ടി അശോക് കുമാർ സ്വാഗതവും ലിജോ ജോൺ നന്ദിയും പറഞ്ഞു. താലൂക്ക് library council secretary K Chandran, N G O union ജില്ലാ secretary K Santhosh Kumar, K S S P U block secretary S Muhammad Hasan, Y Kalyanakrishnan എന്നിവർ പങ്കെടുത്തു. സി പി ജോണിന്റെ കുടുംബം ലൈബ്രറിക്ക് നൽകിയ പ്രസംഗപീഠം സെക്രട്ടറിയും പ്രസിഡന്റും ചേർന്ന് ഏറ്റുവാങ്ങി. U T V news, Palakkad.